റാപ്പർ വേടനെക്കുറിച്ച് പഠിപ്പിക്കാൻ കേരള സർവകലാശാല 4 വർഷ ഡിഗ്രി കോഴ്സിൽ ഇംഗ്ലീഷ് മൂന്നാം സെമസ്റ്ററിലാണ് പാഠഭാഗം ഉൾപ്പെടുത്തിയത്. വേടന്റെ സംഗീതം സാമൂഹിക നീതിയിലും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ അവകാശങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് എന്ന് പാഠഭാഗം വിശദീകരിക്കുന്നുണ്ട്. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഉമേഷ്, നേരത്തെ കാലിക്കറ്റ് സർവകലാശാലയിലെ വിവാദവും ഒക്കെ നമുക്ക് മുമ്പിലുണ്ട്. കേരള സർവകലാശാലയിൽ എന്താണ് ഈ പാഠഭാഗം ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ലഭ്യമാവുന്ന വിവരങ്ങൾ?
ഈ പാഠഭാഗം ഇപ്പോൾ തന്നെ പഠിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു രജിത്ത്. അതായത് 4 വർഷ ഡിഗ്രി കോഴ്സുകളിലെ മൂന്നാം സെമസ്റ്റർ ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. അതിൽ ഇംഗ്ലീഷ് വിഭാഗം പഠിപ്പിക്കേണ്ട ഒരു ഇന്റർ ഡിസിപ്ലിനറി കോഴ്സാണിത്. അതായത് ഈ കോഴ്സ് ആവശ്യമെങ്കിൽ എടുത്താൽ മതി. അതായത് ഇലക്റ്റീവ് പോലെ വിദ്യാർത്ഥികൾക്കോ അല്ലെങ്കിൽ അധ്യാപകർക്കോ തിരഞ്ഞെടുക്കാം. അതിൽ ഒരുപക്ഷെ ഇലക്റ്റീവായിട്ട് തന്നെ 10-ലധികം കോഴ്സുകളുണ്ട്. അതിൽ 2 ക്രെഡിറ്റ് വരുന്ന ഏതെങ്കിലും ഒരു കോഴ്സ് തിരഞ്ഞെടുത്താൽ മതി. അതിൽ ഒരു കോഴ്സിലാണ് ഇത്തരമൊരു പാഠഭാഗം പഠിക്കാനുള്ളത്. എന്തായാലും റാപ്പർ വേടനെക്കുറിച്ചുള്ള കവിതകളല്ല, റാപ്പർ വേടനെക്കുറിച്ച് ഉള്ള ഒരു പാരഗ്രാഫാണുള്ളത്. അതായത് Kerala history in art and culture എന്ന പാഠഭാഗത്തിൽ ഈ കേരളത്തിലെ റാപ്പ് സംഗീതത്തെക്കുറിച്ച് പറയുന്ന ഘട്ടങ്ങളിൽ അതിലൊരു ഭാഗത്ത് റാപ്പർ വേടനെക്കുറിച്ച് പറയുന്നു. അത് ഇപ്രകാരമാണ്: റാപ്പർ വേടൻ ഈ കേരളത്തിൽ അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടിയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ വരികൾ. അടിച്ചമർത്തപ്പെട്ടവരുടെ പോരാട്ടവും ശബ്ദവുമാണവ. തൻ്റെ സംഗീതത്തിലൂടെ മലയാള റാപ്പ് സംഗീതം ചെറുത്തുനിൽപ്പിൻ്റെയും ശാക്തീകരണത്തിൻ്റെയും പ്രതീകമായി വേടൻ മാറിക്കഴിഞ്ഞു എന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഏതായാലും കോഴ്സ് പഠിച്ചു കഴിഞ്ഞ വിദ്യാർത്ഥികൾ അതിൻ്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഘട്ടമാണ്. എന്തായാലും ഇത് വിവാദമൊന്നും ഇതുവരെ ആയിട്ടില്ല. കാരണം ഇത് ഒരു വേടൻ്റെ വരികളൊന്നും ആയിരുന്നില്ല പഠിപ്പിക്കാനെത്തിയത്, വേടനെക്കുറിച്ചുള്ള ഒരു ഭാഗമാണ്. എന്തായാലും വേടൻ്റെ ഇടപെടലുകളും വേടൻ്റെ സംഗീതത്തെയും വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഈ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. അതിൽ ലേഖനത്തിലെ ഒരു പാരഗ്രാഫ് മാത്രമാണ്. എന്തായാലും വിദ്യാർത്ഥികൾ പഠിച്ചു കഴിഞ്ഞു, അതിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും ആരംഭിച്ചു കഴിഞ്ഞു. രജിത്ത്.
ശരി, ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.